Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ കാറ്റേ കടലേ എന്ന് പറയുന്ന യൂണിറ്റിലെ കുട്ടിയുടെ പുഴ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യോത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതിന് മുൻപേയുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിലെ ചോദ്യോത്തരങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class 4 new text books 2025-26 Malayalam എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ അതിൽ നിങ്ങളുടെ എല്ലാ പാഠഭാഗങ്ങളും ചോദ്യോത്തരങ്ങളും വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഏതെങ്കിലും കൂട്ടുകാർക്ക് ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാകാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ കിട്ടാത്തതോ ആയിട്ടുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണിലൂടെ, മൂക്കിലൂടെ, നാവിലൂടെ അറിഞ്ഞും അനുഭവിച്ചും നാം പ്രകൃതിയെ ഉൾക്കൊള്ളുന്നു. തുടർച്ചയായ അനുഭവങ്ങളിലൂടെ ഭാവനയിൽ നിന്ന് പ്രകൃതിയെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നു നാം. ആ പുഴ ജനിക്കുന്നത് നോക്കൂ. അപ്പോൾ ഒരു പുഴ ജനിക്കുന്ന കഥ നമുക്ക് നോക്കാം. കുട്ടിയുടെ പുഴ. ടീച്ചർ പുഴകളെ പറ്റി പഠിപ്പിക്കുകയാണ്. പുഴ കാണാൻ പോയാലോ? ടീച്ചർ ചോദിച്ചു. കുട്ടി നീല കളർ പെൻസിലെടുത്ത് പുസ്തകത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരു നീണ്ട വര വരച്ചു. വര പുഴയായി മാറിയപ്പോൾ കുട്ടി കൈകൊട്ടിച്ചിരിച്ചു. പുഴ കൂടെ കുണുങ്ങിച്ചിരിച്ചു. അപ്പോൾ എന്താണ്, ടീച്ചർ പുഴകളെ പറ്റി പഠിപ്പിക്കുകയാണല്ലേ. പുഴ കാണാൻ പോയാലോ എന്ന് ടീച്ചർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കുട്ടി ചെയ്തത്? ഒരു നീല കളർ പെൻസിലെടുത്ത് പുസ്തകത്തിനുള്ളിൽ നിന്ന് പുറത്തേക്കൊരു നീണ്ട വര വരച്ചല്ലേ. ആ വര പിന്നീട് പുഴയായി മാറിയപ്പോൾ കുട്ടി കൈകൊട്ടിച്ചിരിക്കുകയും പുഴ കൂടെ കുണുങ്ങിച്ചിരിക്കുകയും ചെയ്യുകയാണ്. കുഞ്ഞു പുഴ, നീ എങ്ങോട്ടാ? ഞാൻ കടലിലേക്കാ, പോരുന്നോ കൂടെ? പുഴയിലെ കടലാസ് തോണിയിൽ കയറിയിരുന്ന് അവൾ തുഴഞ്ഞു. മീനുകൾ ചാടിമറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി കളിച്ചു. ഏയ്, നിങ്ങൾ ഒളിച്ചേ കണ്ടേ കളിക്കുകയാ? വേണ്ടാട്ടോ, എനിക്ക് ഒളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. കുട്ടി ഇത്തിരി ഗൗരവത്തിലായി. കുഞ്ഞു മീനുകൾ ഒരുമിച്ച് കുട്ടിയുടെ തോണിക്കൊപ്പം കൂടി. ഹോ, നിങ്ങൾ എത്ര പേരാ ഒരുമിച്ച്! നല്ല രസമായിരിക്കുമല്ലേ ഇങ്ങനെ നീന്തിക്കളിക്കാൻ. എനിക്കും വരണമെന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ മുങ്ങുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടില്ലേ? മാത്രവുമല്ല നീന്താനും അറിയില്ലല്ലോ. അപ്പോൾ എന്താണ്, കുഞ്ഞു പുഴ നീ എങ്ങോട്ടാ? ഞാൻ കടലിലേക്കാ, പോരുന്നോ കൂടെ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ പുഴയിലെ കടലാസ് തോണിയിൽ കയറിയിരുന്ന് അവൾ തുഴഞ്ഞു അല്ലേ, എന്നിട്ട് ചോദിക്കുകയാണ് അങ്ങനെ. അപ്പോൾ മീനുകൾ ചാടി മറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങി പൊങ്ങി കളിക്കുന്നുണ്ട്. ഏയ്, നിങ്ങൾ ഒളിച്ചേ കണ്ടോ കളിക്കുകയാണോ? വേണ്ട കേട്ടോ, എനിക്ക് കളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല എന്ന് കുട്ടി ഇത്തിരി ഗൗരവത്തിലായിട്ട് പറയുന്നുണ്ടല്ലേ. അപ്പോൾ കുഞ്ഞു തോണിയിൽ തുഴഞ്ഞു പോവുകയാണ് അവൾ. കുഞ്ഞു മീനുകൾ ഒരുമിച്ച് കുട്ടിയുടെ തോണിക്കൊപ്പം കൂടിയല്ലേ. ഹോ, നിങ്ങൾ എത്ര പേരാ ഒരുമിച്ച്, നല്ല രസമായിരിക്കുമല്ലേ ഇങ്ങനെ നീന്തി കളിക്കാൻ. എനിക്കും വരണമെന്നുണ്ട്. പക്ഷേ എന്താണ് കാരണം കുട്ടിക്ക് വരാൻ പറ്റാത്ത? വെള്ളത്തിൽ മുങ്ങുമ്പോൾ കുട്ടിക്ക് ശ്വാസം മുട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. മാത്രവുമല്ല നീന്താനും അറിയില്ലല്ലോ എന്ന് കുട്ടി പറയുന്നുണ്ട്.
കൂട്ടുകാരിൽ ആർക്കൊക്കെ നീന്താനറിയുമെന്ന് കുട്ടി ഓർക്കുമ്പോഴേക്കും കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചിക്കൊണ്ടുപോയി. അയ്യോ പാവം മീൻ, കുട്ടി സങ്കടപ്പെട്ടു. ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നു. ഏയ് ചങ്ങാതി, നിൽക്ക്, നിനക്കെത്ര കാലുകളുണ്ട്? ഞാനൊന്ന് എണ്ണി നോക്കട്ടെ. അപ്പോൾ എന്താണ്? കൂട്ടുകാരിൽ ആർക്കൊക്കെ നീന്താൻ അറിയുമെന്ന് കുട്ടി ഓർക്കുമ്പോഴേക്കും കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചി കൊണ്ടുപോയി അല്ലേ? അപ്പോൾ പാവം മീനെന്ന് കുട്ടി സങ്കടപ്പെടുന്നുണ്ട്. അതിലിടയ്ക്ക് എന്താണ് ഉണ്ടായത്? ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നിട്ട് ഏയ് ചങ്ങാതി, നിനക്ക് എത്ര കാലുകളുണ്ട്, നിൽക്ക് എന്ന് പറയുന്നുണ്ടല്ലേ, ഞാനൊന്ന് എണ്ണി നോക്കട്ടെ എന്ന് പറയുന്നുണ്ടല്ലേ. ആരാണ് പറയുന്നത്? ഞണ്ടാണല്ലേ പറയുന്നത്. ആഹാ, അപ്പോഴേക്കും സ്ഥലം വിട്ടോ? ഇവിടെ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ. കുട്ടി ചുറ്റും നോക്കി. ഇനി ആരുണ്ട്? ങേ, ഇതെന്താ കുഞ്ഞ് ആൽമരമോ? പുഴക്കരയോടു ചേർന്ന് വരുന്ന കണ്ടൽ കാടുകളെ കുട്ടി ആദ്യമായാണ് ഇത്ര അടുത്തു കാണുന്നത്. വെള്ളപ്പൂക്കളെറിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകൾ നിറഞ്ഞ ചില്ലകളാടി അവ കുട്ടിയെ സ്വീകരിച്ചു. കണ്ടൽ ചെടിയെ അവൾ അതിശയത്തോടെ തൊടാൻ നോക്കുമ്പോഴേക്കും തോണി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. അപ്പം എന്താണ്? അപ്പോഴേക്കും കുട്ടി സ്ഥലം വിടുകയാണല്ലേ. അപ്പം ഞണ്ട് പറയുന്നുണ്ട്, ആഹാ അപ്പോഴേക്കും സ്ഥലം വിട്ടോ, ഇവിടെ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ കുട്ടി ചുറ്റും നോക്കി ഇനി ആരുണ്ട് എന്ന് നോക്കുന്നുണ്ട്. ഇതെന്താ കുഞ്ഞു ആൽമരമോ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടി. അപ്പോൾ എന്താണ്? പുഴക്കരയോട് ചേർന്ന് വളരുന്ന ഒരു കണ്ടൽ കാടുകളെ കുട്ടി ആദ്യമായാണ് ഇത്ര അടുത്ത് കാണുന്നത് അല്ലേ. വെള്ളപ്പൂക്കൾ എറിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകൾ നിറഞ്ഞ ചില്ലകളാട്ടി അവ കുട്ടിയെ സ്വീകരിക്കുന്നുണ്ട്. കണ്ടൽ ചെടിയെ അവൾ അതിശയത്തോടെ തൊടാൻ നോക്കുമ്പോഴേക്കും തോണി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു അല്ലേ. പിന്നെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? വാ വേഗം പോവാം, തോണി തിരക്കുകൂട്ടി. കടലിലെത്തുമ്പോഴേക്കും ഇനി എത്ര കൂട്ടുകാരെ കാണണം? ഇനിയും എന്തെല്ലാം കാഴ്ചകൾ കാണാൻ കിടക്കുന്നു? പുഴയൊഴുകുന്ന കളകള ശബ്ദം കേൾക്കാൻ കുട്ടി കാതുകൂർപ്പിച്ചു. നിം നിം നിം. അയ്യോ, ഇത്ര സമയമായോ? ഉച്ചഭക്ഷണത്തിനുള്ള ബെല്ലാണ്. പുഴയെ പുസ്തകത്തിൽ ഒളിപ്പിച്ചു വെച്ച് കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി. അപ്പോൾ എന്താണ്, കുട്ടി സ്കൂളിൽ നിന്നാണല്ലേ ഇതെല്ലാം കാണുന്നത്. വാ വേഗം പോവാമെന്ന് തോണി തിരക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ കടലിലെത്തുമ്പോഴേക്കും ഇനി എത്ര കൂട്ടുകാരെ കാണണം, ഇനിയും എന്തെല്ലാം കാഴ്ചകൾ കാണാൻ കിടക്കുന്നു എന്നൊക്കെ ആലോചിച്ചിട്ടാണ് കുട്ടി നടക്കുന്നത്. അപ്പോൾ പുഴയൊഴുകുന്ന കളകള ശബ്ദം കേൾക്കാൻ കുട്ടി കാതു കൂർപ്പിച്ചു അല്ലേ. പക്ഷെ അത് എന്തിൻ്റെ സൗണ്ടായിരുന്നു? ഉച്ചഭക്ഷണത്തിലുള്ള ബെല്ലിൻ്റെ സമയമായിരുന്നു അല്ലേ. അപ്പോൾ പുസ്തകത്തിൽ പുഴയെ ഒളിപ്പിച്ചു വെച്ച് കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി അല്ലേ. അപ്പോൾ ഈ ഒരു കഥ രചിച്ചിട്ടുള്ളത് പ്രേമജ ഹരീന്ദ്രനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കഥ. ഇനി നമുക്ക് ഇതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? പാഠഭാഗത്തെ ചിത്രം കഥയ്ക്ക് ചേർന്നതാണോ വിശദമാക്കുക എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ പാഠഭാഗത്തിലെ ചിത്രം കഥയ്ക്ക് ചേർന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം.
ഉത്തരം: കഥയിലെ സംഭവങ്ങളുമായി ചിത്രങ്ങൾ പൂർണ്ണമായും ഒത്തുപോകുന്നുണ്ട്. കുട്ടി പുസ്തകത്തിൽ ഒരു നീലവര വരച്ചപ്പോൾ ആ വരയാണ് പുഴയായി താഴേക്കൊഴുകിയത്. അതുപോലെ തന്നെയാണ് ചിത്രത്തിലും കാണിച്ചിരിക്കുന്നത്. പുസ്തകത്തിൽ നിന്നും ഒരു പുഴ ഉടലെടുക്കുന്നുണ്ട്. കുട്ടി കടലാസ് തോണി ഉപയോഗിച്ച് ആ പുഴയിലൂടെ പോകുന്നതും കഥയിൽ പറഞ്ഞിട്ടുണ്ട്. അതും നമുക്ക് ചിത്രത്തിൽ കാണാം. ഒരുപാട് മീനുകൾ കുട്ടിയുടെ തോണിക്ക് പുറകെ പോകുന്നതും കൂട്ടത്തിൽ ഒരു മീനിനെ വെള്ളക്കൊറ്റി റാഞ്ചിയെടുക്കുന്നതും കുട്ടി ഞണ്ടിനോട് കുശലം ചോദിക്കുന്നതും കണ്ടൽക്കാടുകൾക്കിടയിലൂടെ തോണി തുഴഞ്ഞു പോകുന്നതും എല്ലാം കഥയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇക്കാര്യങ്ങളെല്ലാം ചിത്രത്തിലും നമുക്ക് കാണാം. രണ്ടാമത്തെ ചോദ്യം, എനിക്കൊളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. ഈ വാക്യത്തെ എങ്ങനെയെല്ലാം മാറ്റിയെഴുതാം? ഉത്തരം: ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ എനിക്ക് സ്ഥലമില്ല. ഈ കുഞ്ഞു തോണിയിൽ ഇനി ഒളിക്കാൻ സ്ഥലമില്ല. എനിക്ക് ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ സ്ഥലമില്ല. പിന്നെ എങ്ങനെയൊക്കെ എഴുതാൻ സാധിക്കും? ഈ ചെറിയ തോണിയിൽ എനിക്കൊളിക്കാൻ ഒരിടമില്ല. ഈ കൊച്ചു തോണിയിൽ ഒളിക്കാൻ എനിക്ക് സ്ഥലമില്ല. എനിക്കൊളിക്കാൻ ഈ തോണിയിൽ ഇടമില്ല. ഈ കുഞ്ഞൻ തോണിയിൽ എനിക്ക് മറഞ്ഞിരിക്കാൻ ഇടമില്ല. അപ്പം ഇങ്ങനെയെല്ലാം നമുക്ക് എനിക്കൊളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല എന്ന ഈ വാക്യത്തെ എഴുതാൻ സാധിക്കും. മൂന്നാമത്തെ ചോദ്യം, കുട്ടിയുടെ ചിത്രം വരയാണല്ലോ കഥയായി മാറിയത്. ഇത്തരത്തിൽ നിങ്ങളുടെ അനുഭവത്തെ കഥയാക്കി മാറ്റാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഉത്തരം: അടുത്ത ആഴ്ചയാണ് ചേച്ചിയുടെ സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോകുന്നത്. യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. വിമാനത്തിലാണ് അവർ യാത്ര പോകുന്നത്. ചേച്ചിയാണ് വിനോദയാത്ര പോകുന്നതെങ്കിലും വിമാനത്തിൽ കയറിയിട്ടില്ലാത്ത എനിക്ക് രാത്രിയിൽ ഉറക്കം വന്നില്ല. നക്ഷത്രങ്ങളെ തൊട്ട് പറന്നു പോകുന്ന വിമാനം സ്വപ്നം കണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. സ്വപ്നത്തിൽ എല്ലാവരും ആദ്യമായി വിമാനത്തിൽ കയറിയ സന്തോഷത്തിലാണ്. എല്ലാ കൂട്ടുകാരും ഉണ്ടായിരുന്നു. എൻ്റെ സീറ്റ് ജനാലയ്ക്കടുത്ത് ആയതിനാൽ എനിക്ക് പുറം കാഴ്ചകൾ എല്ലാം കാണാമായിരുന്നു. വിമാനം ആകാശത്തേക്ക് പറന്നുയർന്നപ്പോൾ ഞങ്ങൾ ആവേശത്തോടെ ആർത്തു വിളിച്ചു. ജനാലയിലൂടെ ഞാൻ കണ്ട കാഴ്ചകൾ എന്നെ അത്ഭുതപ്പെടുത്തി. എൻ്റെ വീട്, സ്കൂൾ, അമ്പലം ഇവയെല്ലാം ചെറുതായി ചെറുതായി തീപ്പെട്ടിയുടെ വലുപ്പത്തിലായിരിക്കുന്നു. റോഡുകൾ നേരിയ വര പോലെയും വാഹനങ്ങൾ ചെറിയ കളിപ്പാട്ടങ്ങൾ പോലെയും കാണുന്നു. വിമാനം മേലോട്ട് ഉയർന്നപ്പോൾ പഞ്ഞിക്കെട്ടുകൾ പോലെ കണ്ട മേഘത്തെ ഞാൻ തൊട്ടു നോക്കി. തണുത്ത മൃദുവായ ഒരു സ്പർശമായിരുന്നു എനിക്കത്. മേഘങ്ങൾ എന്നെ നോക്കി ചിരിച്ചു. അവയുടെ പല ആകൃതി കണ്ടു എനിക്കും ചിരി വന്നു. സൂര്യൻ നേരെ മുന്നിൽ വന്നു തിളങ്ങി നിൽക്കുന്നു. അത്രയും ഭംഗിയുള്ള സൂര്യനെ ഞാൻ കണ്ടിട്ടേയില്ല. സൂര്യൻ്റെ സ്വർണ്ണ നിറത്തിലുള്ള വെളിച്ചം മേഘങ്ങളിൽ തട്ടി പല നിറങ്ങളായി ചിതറി കാണപ്പെടുന്നു. പെട്ടെന്ന് വിമാനത്തിൻ്റെ ചിറകിൽ ഒരു പക്ഷി വന്നിരുന്നു. നീയും ഞങ്ങളോടൊപ്പം വിനോദയാത്രയ്ക്ക് വന്നതാണോ എന്ന എൻ്റെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് പിന്നെ കാണാമെന്നു പറഞ്ഞ് പക്ഷി പറന്നുപോയി. അപ്പോഴേക്കും വിമാനം പതിയെ താഴെ ഇറക്കാൻ തുടങ്ങി. എത്ര വേഗം ഇറങ്ങാറായോ എന്നോർത്ത് എനിക്ക് സങ്കടമായി. എഴുന്നേൽക്ക് അപ്പു, സ്കൂളിൽ പോകണ്ടേ എന്ന് അമ്മയുടെ ചോദ്യം കേട്ട് കണ്ണ് തുറന്നപ്പോഴാണ് ഞാൻ കണ്ടത് സ്വപ്നമാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോഴും എൻ്റെ മനസ്സിൽ മേഘങ്ങൾക്കിടയിലൂടെ ഉള്ള എൻ്റെ വിമാനയാത്രയായിരുന്നു അത് എന്ന്.
അവസാനത്തെ ചോദ്യം, ഡയറി എഴുത്തിലും മറ്റും പ്രയോഗിക്കുന്ന എന്തൊക്കെ പ്രയോഗങ്ങളും രീതികളും ഈ കഥയിൽ കണ്ടെത്താൻ കഴിയും? അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഡയറി എഴുത്തുപോലെ ഒരു ഭാവന ലോകത്തുകൂടെ സഞ്ചരിക്കുന്ന കുട്ടിയെയാണ് നമുക്ക് കഥയിൽ കാണാൻ സാധിക്കുന്നത്. തോണിയും പുഴയും കുട്ടിയും എല്ലാം പരസ്പരം സംസാരിക്കുന്നതായി നമുക്കതിൽ കാണാം. ഇതു ഡയറി എഴുത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ ഡയറി എഴുത്തുകൾ പല സമയത്തും വർണ്ണനകൾ നിറഞ്ഞതാവാറുണ്ട്. അത്തരത്തിലുള്ള വർണ്ണനകളുടെ പ്രയോഗവും കഥയിലുടനീളം നമുക്ക് കാണാം. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യോത്തരങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.